കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.
പെൺമക്കളെ പീഡിപ്പിച്ച കേസിൽ പിതാവിന് നൂറ്റി മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ച കോടതി. Manjeri അതിവേഗ സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പതിനൊന്നും പന്ത്രണ്ടും വയസ്സ് പ്രായമുള്ള മക്കളെയാണ് പ്രതി പീഡനത്തിനിരയാക്കിയത്. പ്രതിക്ക് തടവ് ശിക്ഷയ്ക്ക് പുറമെ എട്ട് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. ജഡ്ജി എ എം അഷ്റഫാണ് വിധി പറഞ്ഞത്. പതിമൂന്ന് വയസ്സുള്ള മകളെ പീഡിപ്പിച്ചതിന് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും ഏഴ് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പതിനൊന്ന് വയസ്സായ മകളോട് ലൈംഗിക ചുവയോടെ പെരുമാറിയതിന് പത്ത് വർഷം കഠിന തടവും ഒന്നേ ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പല തവണകളിലായി കുട്ടികളെ പീഡിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി വന്നത്. EDAVANNA പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. East Live, Manjeri.